ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും G2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് സിനിമകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. രണ്ട് സിനിമകളും ട്രെൻഡിങ് ആയിട്ട് മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് സിനിമകളാണ്. ഒന്ന് യുവാക്കളുടെ ആവേശമായിട്ട് മാറിക്കൊണ്ട് ആവേശത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടാണ്. മറ്റൊന്ന് വിനീത് ശ്രീനിവാസൻ ചിത്രമായ പ്രണവ് മോഹൻലാലും ധ്യാൻ ശ്രീനിവാസനും നിവിൻ പോളിയും എല്ലാം കൂടെ തകർത്ത് അഭിനയിച്ച നമ്മളുടെ സ്വന്തം varshangalkkushesham cinema. ഈ രണ്ട് സിനിമകളുടെ ഇന്നത്തെ ഒരു ബുക്കിംഗ്, ഇപ്പോൾ വൈകുന്നേരം 6 മണിക്ക് സമയത്തിന് ശേഷമുള്ള ഒരു ബുക്കിംഗ് നിലവാരവും അതുകൂടാതെ ഇന്ന് മൊത്തത്തിലുള്ള ഒരു ട്രെൻഡിങ്, അതുകൂടാതെ 7 ദിവസത്തെ ഡീറ്റെയിൽഡ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ആൾക്കാർ വീഡിയോ ലൈക്ക് ചെയ്താൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ഈ സിനിമകളൊക്കെ ഏതറ്റം വരെ പോകും, എത്രത്തോളം കളക്ഷൻ വരാൻ സാധ്യതയുണ്ട് കമന്റായിട്ട് രേഖപ്പെടുത്തിയാൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ബുക്കിംഗ് നിലവാരത്തിലേക്കൊന്ന് പോകാം. കൊച്ചി സിറ്റിയിൽ പതിവ് പോലെ തന്നെ നല്ല രീതിയിലുള്ള കനത്ത ബുക്കിംഗ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആവേശം സിനിമയ്ക്ക് എല്ലാ ഷോ കൗണ്ടും ഫാസ്റ്റ് ഫില്ലിങ് ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ ഒരു രക്ഷയുമില്ലാത്ത മാരക ബുക്കിംഗ് തന്നെ നമുക്ക് കൊച്ചി സിറ്റിയിൽ കാണാൻ സാധിക്കും. 60 ഷോ ഉണ്ട്. ആ 60 ഷോയും ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് നമുക്കിപ്പോൾ നിലവിൽ കാണാൻ സാധിക്കുന്നത്. ആകെ 3 ഷോ മാത്രമാണ്, 63 ഷോയിൽ 3 ഷോ മാത്രമാണ് പച്ച കത്തി നിൽക്കുന്നത്. ബാക്കി എല്ലാം തന്നെ ഫാസ്റ്റ് ഫില്ലിങ്ങിന്റെ അയ്യൊരു കളി തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മൊത്തം 100 ഷോയിലധികം ഫാസ്റ്റ് ഫില്ലിംഗ് ഇന്ന് മൊത്തത്തിൽ വന്ന് കാണാനുള്ള സാധ്യത ഉണ്ടെന്നാണ് അറിയുന്നത്. എന്തായാലും തന്നെ റെക്കോർഡ് മുന്നേറ്റം കൊച്ചി സിറ്റിയിൽ ആവേശം സിനിമ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. varshangalkkushesham സിനിമയും മോശമല്ല. 42 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് നമുക്ക് ഇപ്പം നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനും 80-85 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് ഇന്ന് മൊത്തത്തിൽ വന്ന് കാണാൻ സാധ്യതയുണ്ട്. ഇനി അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ട്രിവാൻഡ്രം സിറ്റിയിലാണ് 30 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് ആവേശം സിനിമയ്ക്ക് കാണുന്നത്. വർഷത്തിന് 18 ഷോയാണ് ഫാസ്റ്റ് ഫില്ലിംഗ് കാണുന്നത്. കോഴിക്കോട് 27 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ്, അതായത് ഓൾമോസ്റ്റ് എല്ലാ ഷോകളും ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് ആവേശം സിനിമയ്ക്ക് കോഴിക്കോട് സിറ്റിയിൽ കാണുന്നത്. 18 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് കോഴിക്കോട് സിറ്റിയിൽ വർഷത്തിന് കാണുന്നത്. ഒരു സിറ്റിയിൽ 20 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് കാണുന്നുണ്ട്. 12 ഷോ varshangalkkushesham സിനിമയ്ക്കും, കൊല്ലത്ത് 13 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് ആവേശം സിനിമയ്ക്ക്, 8 ഷോയാണ് വർഷം സിനിമയ്ക്ക് കാണുന്നത്. പിന്നെ ആലപ്പുഴയിലാണ് അത്യാവശ്യം ബുക്കിംഗ് കാണുന്നത്. 10 ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് ആവേശം സിനിമയ്ക്ക് ഉണ്ടെങ്കിൽ varshangalkkushesham സിനിമയ്ക്ക് 4 ഷോയോളമാണ് ഫാസ്റ്റ് ഫില്ലിംഗ് കാണുന്നത്. പാലക്കാട് 3 ഷോ ആവേശം സിനിമയ്ക്കുണ്ട്. വർഷത്തിന് ഒരു ഷോ പോലും ഫാസ്റ്റ് ഫില്ലിംഗ് നമുക്ക് നിലവിൽ രാത്രിയിലത്തെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കോട്ടയത്താവട്ടെ 2 ഷോ ഫാസ്റ്റ് ഫില്ലിംഗ് ആവേശത്തിന്, ഒരു ഷോ കൂടുതൽ varshangalkkushesham സിനിമയ്ക്ക് 3 ഷോ ഫാസ്റ്റ് ഫില്ലിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ ഈക്വലാണ്, 2 സിനിമയ്ക്കും 2 ഷോ വീതമാണ് ഫാസ്റ്റ് ഫില്ലിംഗ് കാണുന്നത്. അങ്ങനെ കേരളം ഒട്ടാകെ ബാക്കി എല്ലായിടത്തും തന്നെ അത്യാവശ്യം സാമാന്യം നല്ല രീതിയിലുള്ള ബുക്കിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കേരളം ഒട്ടാകെ നിലവിൽ വൈകുന്നേരം 6 മണിക്ക് ശേഷമുള്ള ഒരു ബുക്കിംഗ് നോക്കുമ്പോൾ തന്നെ ആവേശം സിനിമയ്ക്ക് 150 ഷോയിലധികം ഫാസ്റ്റ് വീഡിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. മൊത്തത്തിൽ എങ്ങനെ പോയാലും ഒരു 300 ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് വീഡിംഗ് പകലത്തെ എല്ലാം കൂടെ നോക്കുമ്പം വരാനുള്ള സാധ്യത കാണുന്നുണ്ട് ആവേശം സിനിമയ്ക്ക്. varshangalkkushesham സിനിമയും മോശമല്ല, 120 ഷോയോളമാണ് ഫാസ്റ്റ് വീഡിങ് നിലവിൽ വൈകുന്നേരം ഈ 6 മണിക്ക് ശേഷമുള്ളത് നോക്കുമ്പം തന്നെ കാണുന്നത്. അതും ഒരു 220 230 ഷോയോളം ഫാസ്റ്റ് വീഡിങ് വരാനുള്ള സാധ്യത കേരളത്തിലെ മൊത്തത്തിലുള്ള പകലത്തെ എല്ലാം കൂടെ നോക്കുമ്പോൾ ഫാസ്റ്റ് വീഡിങ്ങിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കേരളത്തിന് പുറത്തും ഒട്ടും മോശമല്ല. പ്രത്യേകിച്ച് ആവേശം സിനിമ ബാംഗ്ലൂർ സിറ്റിയിൽ തരംഗമായിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു തന്നെ പറയാം. പകലത്തെ കൂട്ടാതെ ഈ 6 മണിക്ക് ശേഷമുള്ളത് നോക്കുമ്പം തന്നെ 25 ഷോയോളം ഫാസ്റ്റ് വീഡിംഗ് ആണ് ബാംഗ്ലൂർ സിറ്റിയിലും ചെന്നൈ സിറ്റിയിലും കാണുന്നത്. എനിക്ക് തോന്നുന്നു ചെന്നൈ സിറ്റിയിൽ ഒരു 10 കോടി രൂപയെങ്കിലും ആവേശം സിനിമ തൂക്കാനുള്ള ഒരു ട്രെൻഡിങ് പോക്കാണ് നമുക്കിപ്പോൾ നിലവിൽ കാണുന്നത്. എന്തായാലും തന്നെ നല്ല രീതിയിലുള്ള ബുക്കിംഗ് നമുക്ക് നിലവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. varshangalkkushesham സിനിമയ്ക്ക് ബാംഗ്ലൂർ സിറ്റിയിൽ കാര്യമായിട്ടൊരു ബുക്കിംഗ് കാണുന്നില്ലെങ്കിൽ ചെന്നൈ സിറ്റിയിൽ 5 ഷോയോളം ഫാസ്റ്റ് വീലിംഗ് ആണ് കാണുന്നത്. അങ്ങനെ കേരളം, ഇന്ത്യ ഒട്ടാകെയുള്ള ബുക്ക് my ഷോയിലെ ഒരു ഫാസ്റ്റ് വീലിംഗിന്റെ കൗണ്ട് ആവേശം സിനിമ 350 ഷോയിലധികം ഫാസ്റ്റ് വീലിംഗ് പകലത്തേതും രാത്രിയിലത്തേതും ബാക്കി എല്ലാ സംസ്ഥാനത്തെയും കൂടെ നോക്കുമ്പം ആവേശം സിനിമ തൂക്കി കാണാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. 160 ഷോയോളമാണ് varshangalkkushesham സിനിമയ്ക്ക് മൊത്തത്തിലുള്ള ഫാസ്റ്റ് വീലിംഗിന്റെ കൗണ്ട് നമുക്ക് നോക്കുമ്പോൾ, സോറി, 260 ഷോയോളം ഫാസ്റ്റ് വീലിംഗ് വരാനാണ് സാധ്യത. എന്തായാലും മാരക ബുക്കിംഗ് തന്നെ നടത്തുന്നെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്നലെ ഏഴാമത്തെ ദിവസമായിരുന്നു, ബുധനാഴ്ചയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഇടിവ് സംഭവിക്കേണ്ട ദിവസമായിട്ടും ആവേശം സിനിമയ്ക്ക് ഇന്നലെ കേരളത്തിൽ നിന്നും 3 കോടി 35 ലക്ഷം രൂപയോളം കളക്ഷൻ വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം 24 കോടി 80 ലക്ഷം രൂപയാണ് ഒഫീഷ്യലായിട്ട് തന്നെ കേരള കളക്ഷനായിട്ട് വെറും 7 ദിവസം കൊണ്ട് തൂക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലത്തെ കളക്ഷനോടുകൂടി തന്നെ 25 കോടി ക്ലബിൽ എന്തായാലും കേരള ആവേശം സിനിമ തൂക്കി കാണാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. കർണാടക ബോക്സ് ഓഫീസിലും ഞെട്ടിക്കുന്ന പ്രകടനമാണ്. 28 ലക്ഷം രൂപയോളം ഇന്നലെ ഏഴാമത്തെ ദിവസം സ്വന്തമാക്കി. മൊത്തം 2 കോടി 80 ലക്ഷം രൂപയാണ് കളക്ഷനായിട്ട് മൊത്തത്തിൽ വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ബോക്സ് ഓഫീസിൽ നിന്ന് ഇന്നലെ 30 ലക്ഷം രൂപയോളം കളക്ഷൻ വന്നു. ഞാനതാ പറഞ്ഞത്, അവിടെ ഒരു ട്രെൻഡായിട്ട് മാറാനുള്ള എല്ലാവിധ സാധ്യതയും നിലവിൽ കാണുന്നുണ്ട്. മൊത്തം 2 കോടി 26 ലക്ഷം രൂപയാണ് 7 ദിവസത്തെ തമിഴ്നാട്ടിലെ ബോക്സ് ഓഫീസിലെ കളക്ഷൻ റിപ്പോർട്ട്. ബാക്കി ഈ പറഞ്ഞ സംസ്ഥാനങ്ങൾ കൂടാതെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും കൂടെ 17 ലക്ഷം രൂപയോളം ആവേശം സിനിമ തൂക്കിയിരിക്കുന്നത് ഇന്നലെ ഏഴാമത്തെ ദിവസം. മൊത്തത്തിൽ ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെയുള്ള തുകയെന്ന് പറയുന്നത് 1 കോടി 45 ലക്ഷം രൂപയോളം കളക്ഷൻ നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തത്തിൽ ഇന്നലെ ഇന്ത്യ ഒട്ടാകെ 4 കോടി 10 ലക്ഷം രൂപയോളം കളക്ഷനായിട്ട് ഇന്നലെ ഒറ്റ ദിവസം ഏഴാമത്തെ ദിവസം ബുധനാഴ്ച ദിവസം തൂക്കിയിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്നപ്പം ഞെട്ടിച്ചും തന്നെ നിസ്സംശയം പറയാൻ സാധിക്കുന്ന തരത്തിലാണ് അതിൻ്റെ കുതിപ്പ് തുടരുന്നത്. ഇപ്പോഴും ദിനംപ്രതി 4 കോടിക്ക് മുകളിൽ എന്താ അല്ലേ, 7 ദിവസം കഴിഞ്ഞിട്ടും മൊത്തത്തിൽ കേരള ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ കളക്ഷൻ എന്ന് പറയുന്നത് 31 കോടി 30 ലക്ഷം രൂപയാണ് ആവേശം സിനിമ തൂക്കിയിരിക്കുന്നത്. വിദേശ രാജ്യത്ത് നിന്ന് ഇന്നലെ 1 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ നേടിയെന്നാണ് അറിയുന്നത്. മൊത്തം 28 കോടി രൂപയാണ് വിദേശ രാജ്യത്തെ കളക്ഷനായിട്ട് കണക്കാക്കുന്നത്. മൊത്തം 59 കോടി 30 ലക്ഷം രൂപയാണ് 7 ദിവസത്തെ വേൾഡ് വൈഡ് ആവേശം സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത്. ഇന്നലെ മാത്രം 5 കോടി രൂപയ്ക്ക് മുകളിൽ ആവേശം സിനിമ തൂക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഇന്നും അത്യാവശ്യം ഒരു 4.5 4.75 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 63 64 കോടി രൂപയിലേക്ക് ഇന്നത്തെ എട്ടാമത്തെ ദിവസത്തെ കളക്ഷനോടുകൂടി തന്നെ എത്താനുള്ള സാധ്യതയുണ്ട്. എൻ്റെ ഒരു പ്രഡിക്ഷൻ വെച്ചിട്ടാണെങ്കിൽ ഈ വരുന്ന ശനി ഞായറോടുകൂടി തന്നെ 100 കോടി ക്ലബിലെത്താനുള്ള എല്ലാവിധ സാധ്യതയും ആവേശം സിനിമയ്ക്ക് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇനി varshangalkkushesham സിനിമയുടെ ഏഴാമത്തെ ദിവസത്തെ കേരള കളക്ഷൻ എന്ന് പറയുന്നത് 2 കോടി 18 ലക്ഷം രൂപയായിരുന്നു. മൊത്തം 19 കോടി 71 ലക്ഷം രൂപയാണ് കേരള കളക്ഷനായിട്ട് 7 ദിവസം കൊണ്ട് തൂക്കിയിരിക്കുന്നത്. കർണാടകയിൽ നിന്നും 10 ലക്ഷം രൂപയോളം കളക്ഷൻ നേടി 1 കോടി 61 കോടി രൂപ ലക്ഷമായി മൊത്തത്തിലുള്ള കളക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ തമിഴ്നാട്ടിൽ നിന്നും 6 ലക്ഷം രൂപ മാത്രമായിരുന്നു കളക്ഷൻ. ഇച്ചിരി ഡൗൺ ആയിട്ട് നിൽക്കുന്നതാണ് തമിഴ്നാട്ടിൽ കാണുന്നത്. 92 ലക്ഷം രൂപയാണ് ഇന്നലെ വരെയുള്ള കളക്ഷൻ എന്ന് പറയുന്നത്. ബാക്കിയുള്ള സംസ്ഥാനത്തും കൂടെ 1 കോടി 17 ലക്ഷം രൂപയാണ് 7 ദിവസത്തെ കളക്ഷനായിട്ട് കണക്കാക്കുന്നത്. മൊത്തം ഇന്ത്യ ഒട്ടാകെ 2 കോടി 45 ലക്ഷം രൂപയോളം കളക്ഷൻ ഇന്നലെ ഏഴാമത്തെ ദിവസം മാത്രം varshangalkkushesham cinema സ്വന്തമാക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം 23 കോടി 45 ലക്ഷം രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും varshangalkkushesham cinema Vineeth Sreenivasan cinema കൊയ്തിരിക്കുന്നത്. റെക്കോർഡ് നേട്ടം തന്നെയാണ്. ഒരു ചെറിയ സിനിമ വന്ന് വലിയ ഹിറ്റിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മൊത്തം 23.5 കോടി രൂപയ്ക്ക് മുകളിലുള്ള കളക്ഷൻ varshangalkkushesham cinema വിദേശ രാജ്യത്ത് നിന്നും സ്വന്തമാക്കിയിട്ടുണ്ട്. മൊത്തം ഇന്നലെ 3 കോടി 40 ലക്ഷം രൂപയോളം കളക്ഷനാണ് വേൾഡ് വൈഡ് കളക്ഷനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. മൊത്തത്തിലുള്ള വേൾഡ് വൈഡ് കളക്ഷൻ 7 ദിവസത്തേത് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തു വരുമ്പം 47 കോടി രൂപയ്ക്ക് മുകളിലുള്ള കളക്ഷൻ നിസ്സാരമായിട്ട് varshangalkkushesham cinema 7 ദിവസം കൊണ്ട് സ്വന്തമാക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നത്തെ കളക്ഷനോടുകൂടി ചിലപ്പം 50 കോടിയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്, എത്തും എന്നുള്ളതാണ് ഉറച്ച വിശ്വാസം. എന്തായാലും തന്നെ റെക്കോർഡുകൾ തീർത്തുകൊണ്ട് രണ്ട് യുവ സിനിമകൾ വന്ന് കൊയ്ത്തുത്സവം നടത്തി മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആവേശം സിനിമ 100 കോടി ഉറപ്പിച്ചു കഴിഞ്ഞു. varshangalkkushesham സിനിമയും സൈലന്റ് ആയിട്ട് നിന്ന് പതുക്കെ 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 100 കോടിയിലെത്താനുള്ള സാധ്യതയും നിലവിൽ തള്ളിക്കളയാനാവില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ.